ഒരു സിനിമ നിർമ്മിക്കാൻ ഏകദേശം എത്ര രൂപ ചിലവ് വരും? സീരീസുകൾക്കോ? ബിഗ് ബജറ്റ് സിനിമകളുമായി കമ്പയർ ചെയ്യുമ്പോൾ സീരീസുകൾക്ക് ചെലവ് വളരെ കുറവായിരിക്കും അല്ലേ? എന്നാൽ ഈ മുൻധാരണയെ മാറ്റിമറിച്ചിരിക്കുകയാണ് the Lord of the Rings the Rings of Power എന്ന ടി വി ഷോ. ടെലിവിഷൻ ലോകം നിരവധി ഗംഭീര പ്രൊഡക്ഷനുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ the Lord of the Rings ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടി വി പരമ്പരകളിലൊന്നല്ല, മറിച്ച് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ടെലിവിഷൻ ഷോ എന്ന നിലയിലായിരുന്നു ചരിത്രം കുറിച്ചത്. ജെ ആർ ആർ ടോൾക്കീന്റെ ഹിസ്റ്ററി ഓഫ് മിഡിൽ എർത്ത് എന്ന പന്ത്രണ്ട് വോള്യങ്ങളുള്ള പുസ്തകത്തെയും ടോൾക്കീന്റെ ലോർഡ് ഓഫ് the rings എന്ന നോവലിനെയും അടിസ്ഥാനമാക്കി ജെ ഡി പെയിനും പാട്രിക് മക്കിയുമാണ് സീരീസ് ഒരുക്കിയിരിക്കുന്നത്.
My brother gave his life hunting the enemy. His task is now mine. Speak your truth.
ഷോയുടെ ആദ്യ സീസൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആമസോൺ പ്രൈം വീഡിയോ ആയിരുന്നു പ്രദർശിപ്പിച്ചത്. ആമസോൺ സ്റ്റുഡിയോസിന് പ്രൊമോഷനുകൾ ഉൾപ്പെടെ ഒരു ബില്യൺ ഡോളർ, അതായത് എണ്ണായിരത്തി മുന്നൂറ് കോടി ചിലവായതായാണ് റിപ്പോർട്ടുകൾ. നിർമ്മാണ ചെലവ് മാത്രം നാനൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളർ, അതായത് മൂവായിരത്തി എണ്ണൂറ് കോടിയിൽ കൂടുതലാണെന്ന് കൊളൈഡർ റിപ്പോർട്ട് ചെയ്യുന്നു. എട്ട് എപ്പിസോഡുകളുള്ള സീസണിലെ ഓരോ എപ്പിസോഡിനും അൻപത്തെട്ട് മില്യൺ ഡോളർ, അതായത് നാനൂറ്റി എൺപത് കോടിയാണ് ചിലവായിരിക്കുന്നത്. രണ്ടാം സീസൺ ഫൈനൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിനാണ് സംപ്രേഷണം ചെയ്തത്. ആമസോൺ കുറഞ്ഞത് അഞ്ച് സീസണുകളെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ചിത്രം Star Wars the Force Awakens ആണ്. ഇതിന്റെ നിർമ്മാണ ബജറ്റ് നാനൂറ്റി നാൽപ്പത്തി ഏഴ് മില്യൺ ഡോളർ ആയിരുന്നു. ഇത് റിങ്സ് ഓഫ് പവറിനേക്കാൾ കുറവാണ്. ഈ മത്സരത്തിൽ ഇന്ത്യൻ സിനിമകൾ വളരെ പിന്നിലാണ്. കാരണം ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ സിനിമകൾ കൽക്കി twenty eight ninety eight A D, R R R, Adipurush എന്നിവയാണ്. ഇവ ഓരോന്നിനും എഴുപത് മുതൽ എഴുപത്തഞ്ച് മില്യൺ ആണ് ബജറ്റ്. ഇത് റിങ്സ് ഓഫ് പവർ സീസൺ വണ്ണിലെ ചെലവിന്റെ പതിനഞ്ചിൽ ഒരു ഭാഗം മാത്രമാണ്. ദ റിങ്സ് ഓഫ് പവറിലെ ചെലവ് ശ്രദ്ധേയമാണെങ്കിലും ഒരു കഥ അവതരിപ്പിക്കുക എന്നതും പ്രധാന ലക്ഷ്യമായിരുന്നു. ടെലിവിഷൻ രംഗത്ത് ദ റിങ്സ് ഓഫ് പവർ എന്ന പരമ്പരയുടെ വലിയ സ്വാധീനം ഉടനടി ഉണ്ടായി. ടോൾക്കീന്റെ കൃതികളുടെ ചില ആരാധകരിൽ നിന്ന് മിക്സ്ഡായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ ഈ പരമ്പര ആകർഷിക്കുക തന്നെ ചെയ്തു. ആമസോൺ പ്രൈം വീഡിയോ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട പ്രീമിയറുകളിൽ ഒന്നായി ഇത് മാറുകയും ചെയ്തു. സ്വാഭാവികമായും എല്ലാവരും ഉയരുന്നത് ദ റിങ്സ് ഓഫ് പവറിനെ ഇത്ര ചെലവേറിയതാക്കുന്നത് എന്താണെന്ന ചോദ്യമായിരിക്കും. നിരവധി ഘടകങ്ങളുണ്ട്. വിപുലമായ സെറ്റുകൾ, വസ്ത്രങ്ങൾ, അത്യാധുനിക വിഷ്വൽ ഇഫക്റ്റുകൾ എന്നിവയാൽ ഷോയുടെ നിർമ്മാണ മൂല്യങ്ങൾ വളരെ ഉയർന്നതാണ്. ടോൾക്കീന്റെ സാമ്പത്തിക ലോകത്തിന്റെ വിശദമായ പുനർനിർമ്മാണം ജീവസുറ്റതാക്കുന്നതിൽ ഷോയുടെ സൃഷ്ടാക്കൾ പിശുക്കിയില്ല. മറ്റൊരു പ്രധാന ഘടകം ഷോയുടെ അഭിനേതാക്കളുടെ എണ്ണമാണ്. Morfydd Clark, Robert Aramayo, Owain Arthur എന്നിവരുൾപ്പെടെ ഒരു കൂട്ടം അഭിനേതാക്കളാണ് ദ റിങ്സ് ഓഫ് പവറിലുള്ളത്.
അഭിനേതാക്കളുടെ ശമ്പളവും മാനേജ്മെന്റിനുള്ള ചെലവുകളും കൂടി ചേർന്ന് ഷോയുടെ മൊത്തത്തിലുള്ള ബജറ്റിലേക്ക് ഗണ്യമായ വർധന ഉണ്ടാവുകയായിരുന്നു. കൂടാതെ New Zealand, United Kingdom, Iceland എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള വിവിധ സ്ഥലങ്ങളിൽ ചിത്രീകരണം നടത്തിയതിന്റെ ചിലവുകൾ വേറെയും. ഫാന്റസി ഡ്രാമ ടെലിവിഷൻ പരമ്പരയായ the Lord of the Rings Rings of Power ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ടി വി ഷോ എന്ന ബഹുമതി നേടിയിട്ടുണ്ടെങ്കിലും അത് ചില വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഒരു ടെലിവിഷൻ ഷോക്കായി ഇത്രയും വലിയ തുക നിക്ഷേപിക്കുന്നത് മൂല്യവത്താണോ എന്ന് വിമർശകരും ആരാധകരും ഒരുപോലെ ചോദ്യം ചെയ്തിട്ടുമുണ്ട്. ഉയർന്ന ചെലവ് ആമസോൺ സ്റ്റുഡിയോസിന് അവരുടെ നിക്ഷേപം തിരിച്ചുപിടിക്കാൻ ബുദ്ധിമുട്ടാക്കുമെന്ന് ചിലർ വാദിച്ചിരുന്നു. അതേസമയം സാമ്പത്തിക പ്രതീക്ഷകൾ നിറവേറ്റാനുള്ള സമ്മർദ്ദം പരമ്പരയുടെ ക്രിയേറ്റീവ് ഡയറക്ഷനെ ബാധിക്കുമെന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ടായിരുന്നു.